ഹലോ, എല്ലാവർക്കും നമസ്കാരം. വാവക്കുട്ടിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇപ്പോൾ എടുത്തേക്കുന്നത് നിങ്ങൾ അർദ്ധരാത്രി 12 മണിക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, ആള് കൊലുസിലെ മണി എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ടോ? 12:30 12:45. എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. വാവക്കുട്ടിക്ക് രാത്രിയും പകലും ഒക്കെ ഉറക്കം ഭയങ്കര കുറവാണ്. എല്ലാവരും നല്ല ഉറക്കമായപ്പോൾ ഞങ്ങളിങ്ങനെ കൊലുസിൻ്റെ മണിയൊക്കെ എണ്ണിയിരിക്കുക. ഇങ്ങനെ ഉറക്കമില്ലാതെ ഇരിക്കുന്നതുകൊണ്ടാണോന്നറിയത്തില്ല, എനിക്കിപ്പോൾ രണ്ട് മൂന്നല്ല മൂന്നാല് ദിവസമായിട്ട് ഒട്ടും തന്നെ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് ഭയങ്കര ക്ഷീണമായിരുന്നേ. അപ്പോൾ എന്താണോ വാവക്കുട്ടിക്ക് ആകെ മൂഡ് ഓഫായിരുന്നു. അവൾ ഞാനിന്ന് കുഞ്ഞേട്ടനെ അതുകൊണ്ട് സ്കൂളിൽ വിട്ടില്ല, അവൾക്കൊരു കൂട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞേട്ടൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് അടുക്കളയിലോട്ടൊന്ന് ജസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ചെയ്തു. പക്ഷേ ആൾ ഞാനവിടെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് മാത്രമേ അവിടെ ഇരിക്കുന്നുള്ളൂ. ഫുൾ ടൈം എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കളിക്കാൻ കുറച്ച് നേരമൊക്കെ അവനെ പിടിച്ചിരുത്തുമ്പോൾ ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ കളിക്കുന്നുമുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും അവളുടെ ചുറ്റിനും വേണം, അല്ലെങ്കിൽ മടിയിൽ കയറിയിരിക്കണം. അങ്ങനെ ഒരു വാശിയായിരുന്നു. അപ്പം നമുക്ക് തീരെ പറ്റില്ലാത്തപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ആ കുട്ടീനെ മാറ്റി നിർത്താൻ പറ്റത്തില്ലല്ലോ, അതിനൊന്നും അറിയില്ലല്ലോ, അത് നമ്മൾ തന്നെ വേണമല്ലോ. അപ്പം എനിക്കിന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു. ഭയങ്കര ഈ കുറേ ദിവസത്തെ ഉറക്ക ക്ഷീണം എല്ലാം കൂടെ ഇങ്ങനെ നിന്നിട്ട് പകലും ഉറങ്ങാൻ പറ്റത്തില്ല. ഇവളിങ്ങനെ കിടന്ന് ഉറങ്ങൂല. പകലാണേലും കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് അത്രയും കൂടുതലിങ്ങനെ ഉറങ്ങൂല. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ പോയി കിടക്കുകയാണെങ്കിൽ അവിടെ കിടന്നുറങ്ങും. നമ്മൾ അടുത്ത ആളില്ലാതെ കിടന്നുറങ്ങൂല. നൈറ്റാണെങ്കിൽ ഒരു 12:30 1 മണിക്ക് ശേഷമാണ് ആൾ ഉറങ്ങുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ രാവും പകലും ഉറക്കം ഇങ്ങനെ നിന്നിട്ടെന്നാന്ന് തോന്നുന്നു തലയ്ക്കകത്ത് ഭയങ്കര വേദനയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു ദിവസമായി പോയേ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് ഇളയാളെ വിട്ടില്ല. കാര്യം ഇളയ ആളുടെ സ്കൂളിലെ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ ഒപ്പിടേണ്ടിയായിരുന്നു. രാവിലെ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും പോകണം. അപ്പം കുഞ്ഞുണ്ടായി പിന്നെ മോൻ്റെ സ്കൂളിൽ പോകാനോ കാര്യങ്ങളൊക്കെ ഒന്നും കൃത്യമായിട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. ടീച്ചേഴ്സിന് അതൊക്കെ ഭയങ്കര പരാതിയാണ്. അതുവഴി ഞാൻ ഒറ്റ പേരൻസ് മീറ്റിങ്ങോ അല്ലെങ്കിൽ ഒന്നും മുടക്കുന്നതല്ലായിരുന്നു. ആളിതാ കളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ എൻ്റെ അടുത്തോട്ട് വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഇന്ന് മൊത്തം ശോകം മൂകമായൊരു ദിവസമായിരുന്നു. എന്താ പറയുക അല്ലേ.